A D H D. നടൻ ഫഹദ് ഫാസിലാണ് ഇങ്ങനെയൊരു രോഗാവസ്ഥയെക്കുറിച്ച് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. പലരും ഫഹദ് ഫാസിൽ പറഞ്ഞപ്പോഴാണ് ഇങ്ങനൊരു രോഗാവസ്ഥയെക്കുറിച്ച് അറിഞ്ഞത് തന്നെ. എന്താണ് എ ഡി എച്ച് ഡി അഥവാ attention deficit hyper activity disorder?
അപ്പോ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഈ എ ഡി എച്ച് ഡി എന്ന് പറഞ്ഞ അസുഖം ആ, മാറ്റാൻ എളുപ്പമാണോ? അപ്പോ പുള്ളി എന്നോട് പറഞ്ഞു, അത് ചെറുപ്പത്തിൽ ഡയഗ്നൈസ് ചെയ്താൽ ഈസി ആയിട്ട് മാറും എന്ന് പറഞ്ഞു. നാൽപ്പത്തൊന്നാം വയസ്സിലാണ് ഡയഗ്നൈസ് ചെയ്തത്, ഇനി മാറുമെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ clinically A D H D diagnosed ആണ്. ആ, ഇത്രത്തോളം ഇല്ലെങ്കിലും ചില ആ, ചില രീതിയിലുള്ള ഡിസോർഡേഴ്സ് എനിക്കുണ്ട്.
പൊതുവെ കുട്ടികളെ ബാധിക്കുന്നതാണ് എ ഡി എച്ച് ഡി. വളരെ അപൂർവമായി മുതിർന്നവരിലും ഈ രോഗാവസ്ഥ കാണപ്പെടുന്നുണ്ട്. എന്നാൽ കുട്ടികളെ പോലെ പ്രകടമായ ലക്ഷണങ്ങൾ മുതിർന്നവരിൽ ഉണ്ടായെന്ന് വരില്ല. ന്യൂറോ ഡെവലപ്മെന്റ് ഡിസോർഡർ വിഭാഗത്തിൽപ്പെടുന്ന ഒരു അവസ്ഥയാണിത്. കുട്ടിയുടെ പഠനത്തെയും സാമൂഹിക ജീവിതത്തെയും ഇത് സാരമായി ബാധിച്ചേക്കാം. ശ്രദ്ധക്കുറവ്, അമിത വികൃതി, എടുത്തുചാട്ടം, ശ്രദ്ധക്കുറവ് മൂലമുണ്ടാകുന്ന മറവി എന്നിവയാണ് പ്രധാനമായും എ ഡി എച്ച് ഡിയുടെ ലക്ഷണങ്ങൾ. ഏകാഗ്രത നിയന്ത്രിക്കുന്ന ഡോപ്പമിന്റെ അളവ് കുറയുന്നതും തലച്ചോറിന്റെ ഇടത് വലത് ഭാഗത്തെ ഏകോപനം കുറയുന്നതും തലച്ചോറിനുണ്ടായ പരിക്കുമെല്ലാം ഇതിന് കാരണമാകും. എന്നാൽ കുട്ടികളിലെ ഈ അവസ്ഥ പൂർണ്ണമായും ചികിത്സിച്ച് മാറ്റാൻ കഴിയും. മുതിർന്നവരിലാണെങ്കിൽ പെട്ടെന്ന് ദേഷ്യം വരിക, എന്ത് സംസാരിക്കണമെന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത അവസ്ഥ, പരുഷമായ പെരുമാറ്റം, അടുക്കും ചിട്ടയും ഇല്ലാതിരിക്കുക, ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാതെ വരിക എന്നിവയൊക്കെയാണ് ലക്ഷണങ്ങൾ. ഇത് പ്രധാനമായും മരുന്നിലൂടെയും കോഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പി പോലുള്ള മറ്റ് സൈക്കോ തെറാപ്പികൾ കൊണ്ടും ഭേദമാക്കാൻ കഴിയും.